M three D B dot com എന്നുള്ള വെബ്സൈറ്റിനെ പറ്റി അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കുറച്ച് പാഷനറ്റ് ആയിട്ടുള്ള മ്യൂസിക് ലവേഴ്സ്, സിനിമ എന്ന മീഡിയത്തിനെ ജെനുവിനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, മ്യൂസിഷ്യൻസിനെയും ആർട്ടിസ്റ്റുകളെയും റെസ്പെക്റ്റ് ചെയ്യുന്ന കുറച്ച് മ്യൂസിക് ലവേഴ്സ് എല്ലാവരും കൂടി തുടങ്ങിയൊരു സൈറ്റാണിത്. ഇതിലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഒരു ടീം വർക്കാണ് ഒരു മൂവി എന്ന് പറയുന്നത്, മ്യൂസിക് ആയാലും മൂവി ആയാലും. അപ്പോൾ ഇതിൽ ഇതൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഹോളാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഘടകം ശരിയല്ലെങ്കിൽ the whole thing will collapse. അപ്പം ശരിക്കും ഇപ്പോഴത്തെ ഈറയിൽ പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ മീഡിയയുടെ ഒരു നെഗ്ലിജൻസ് കാരണമോ അല്ലെങ്കിലോ അല്ലെങ്കിൽ അതിന് വേണ്ട ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പല പലപ്പോഴും ക്രെഡിറ്റ്സ് കിട്ടാറില്ല. പലപ്പോഴും എന്താ പറയുക, അങ്ങനെ ഒരു ഡിസൊല്യൂഷൻ ഓഫ് സംഭവിക്കുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ഇൻഫർമേഷൻ ടി വിയിലും നമുക്ക് ഇലക്ട്രോണിക് അഗ്രഷൻ കാരണം ഏതിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടതെന്നുള്ള അതിനുള്ള ടൈമും പേഷ്യൻസും ആർക്കും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഹാർഡ് വർക്കൊക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷം ആരും അറിയാതിരിക്കുക എന്നുള്ളത് that is going to be very very unfortunate thing. അപ്പോൾ ആ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഫാക്റ്റ് എന്ന് പറയുന്നത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് എം ത്രീ ഡി ബിയുടെ ഏറ്റവും വലിയ മിഷൻ. അപ്പം എനിക്ക് ഈ പ്രോജക്റ്റിനെ പറ്റി കിരണും ടീമും പറഞ്ഞപ്പോൾ I was really excited. കാരണം എന്താ വെച്ചാൽ ഞാൻ തന്നെ പാടിയ പല പാട്ടുകളിലും എൻ്റെ പേര് യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇൻക്ലൂഡിങ് എന്തേനി കണ്ണ. അപ്പോൾ ദുബായിലെ ഏതോ ഒരു ഷോന് ഒരു നർമ്മരസമുള്ളൊരു ഇൻസിഡൻറ്റ് പറയുമായിരുന്നു. ഒരു ഷോ കഴിഞ്ഞിട്ട് ഡിന്നറിന് കൂടിയപ്പം ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നും രാവിലെ യൂട്യൂബിൽ എന്തേനീ കണ്ണ എന്നുള്ള പാട്ട് കേട്ടിട്ടാണ് എണീക്കാറ്, എനിക്ക് ആരാണ് അതിൻ്റെ സിംഗർ എന്ന് അറിയണം എന്നിട്ട് എനിക്ക് ഈ യൂട്യൂബ് വീഡിയോ കാണിച്ചു തന്നു. അപ്പൊ എനിക്ക് സത്യത്തിൽ എന്താ തോന്നി, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്, എന്നിട്ട് പോലും എൻ്റെ പേര് യൂട്യൂബിലില്ല, ആയി പറഞ്ഞ ആൾക്ക് ഞാനാണ് പാടിയെന്ന് അറിയൂല. അപ്പൊ എൻ്റെ അവസ്ഥ, ഞാനിപ്പോ ഒരു ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിലുണ്ട്, എൻ്റെ അവസ്ഥ ഇതാണെന്ന് വെച്ചാൽ ഇപ്പൊ വരുന്ന സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ജൂനിയർ സിംഗേഴ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരുപാട് സിംഗേഴ്സ് പാടുന്നുണ്ട്, പക്ഷെ ആർക്കും അറിയുന്നില്ല ആരാണ് പാടുന്നതെന്നുള്ളത്. റേഡിയോയിൽ ഒറ്റ റേഡിയോ ജോക്കീസും നമ്മുടെ ഒന്നും പേര് അനൗൺസ് ചെയ്യാറില്ല, ചാനൽസിൽ വരാറില്ല. അതുപോലെ തന്നെ ലിറിസിസ്റ്റിന്റെ കാര്യമായാലും പല പലപ്പോഴും യൂട്യൂബിലൊന്നും ലിറിസിസ്റ്റിന്റെ പേരുണ്ടാവില്ല. കുറേ രണ്ട് മൂന്ന് ലിറിസിസ്റ്റുകളുടെ പേര് ഒരുമിച്ച് കാണും, ഏത് പാട്ട് ആരാണ് എഴുതിയതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇതൊക്കെ ആർക്കൈവ് ചെയ്യുക, നമ്മുടെ ഓരോരുത്തരുടെയും വർക്കിനെ റെസ്പെക്റ്റ് ചെയ്യുക, ആ ഒരു കോൺട്രിബ്യൂഷനെ ഓണർ ചെയ്യുക എന്നുള്ളത് M B M three D ബിയുടെ വലിയൊരു അച്ചീവ്മെൻ്റാണ്, വലിയൊരു മിഷനാണ്. അപ്പോൾ my heartfelt thanks to this entire team. ഇതിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇവർക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അടുത്ത് തന്നെ ട്വിറ്ററിലും വരും. അപ്പോൾ എല്ലാവരും ഈ വെബ്സൈറ്റ് ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും ഞാനും ഈ വെബ്സൈറ്റ് ഇനി ഫോളോ ചെയ്യും. എൻ്റെ തന്നെ പാട്ടുകളുടെ പലതിൻ്റെയും ലിറിക്സ് പെട്ടെന്ന് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലിറിക്സ് കിട്ടും, അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പം it's a remarkable effort by all these people, and God bless you and wish you great great future, more and more power to all of you.